Good morning guys. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, തലേ ദിവസം നല്ല അടിപൊളി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ആ വെള്ളമൊന്നും പുറത്തേക്കല്ല പോയത്, നമ്മുടെ വീടിൻ്റെ അകത്തേക്കാണ് പോയത്. വേറെ ഒന്നല്ല, അതിൻ്റെ മുകളിൽ മൊത്തം ചമ്മല കൂട്ടിയിട്ട് വെള്ളം പോകാൻ പറ്റാത്ത ഒരവസ്ഥയും അതുപോലെ തന്നെ മാങ്ങ വീണിട്ട് ഓടുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ ടെറസ് വീടല്ല, ഓടിട്ട വീടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ ചോർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടയ്ക്കാനും അതുപോലെ തന്നെ മുകളിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ ഉറക്കം കളഞ്ഞിട്ട് ഞാൻ നേരെ മുകളിൽ കയറിയത്. നമ്മുടെ കീർത്തനയാണ് ഇത് പറഞ്ഞു തന്നത്, മുകളിൽ കയറി ക്ലീൻ ചെയ്യണമെന്ന്. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ സദ്യവട്ടങ്ങളൊക്കെ ഒരുങ്ങിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ആരാധ്യക്കുട്ടിയുടെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവള് ദേ നോക്കി നിൽക്കുന്ന കുളിക്കാതെ പല്ല് തേക്കാതെ എനിക്ക് വന്നേക്കാണ്. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, രാത്രി നല്ല മഴയായ കാരണം നല്ല തണുപ്പത്ത് നമുക്ക് എണീക്കാൻ തോന്നില്ല. പിന്നെ ഓൾറെഡി വെക്കേഷനാണ്. അപ്പം എന്തായാലും നേരം വൈകിട്ടാണ് അവർ എണീക്കാറ്. അപ്പം അതിനെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യെസ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ സദ്യവട്ടങ്ങളും അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു ആഗ്രഹമല്ലേ മിഠായി കൊണ്ടുപോയി കൊടുക്കണം, കൂട്ടുകാർക്ക് മിഠായി കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ പോയിട്ട് മിഠായിയൊക്കെ വാങ്ങി, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി മിഠായിയൊക്കെ വാങ്ങി ദേ ഇവിടെ ആരാധിക്ക് വേണ്ടിയിട്ട് ദേ ഇവിടെ മിഠായി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് അതെല്ലാവർക്കും, കാരണം നമ്മുടെ വീട്ടിലുള്ളവരായാലും തൊട്ടപ്പുറത്തുള്ള വീട്ടുകാർക്കായാലും നമ്മൾ മിഠായി ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം പിറന്നാളാണ്, അത്ര വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെറുതായിട്ട് കുട്ടികളെ വിളിച്ചിട്ട് സദ്യ കൊടുക്കലാണ്, കേക്ക് മുറിയും കാര്യങ്ങളൊന്നുമില്ല. ചേച്ചി ജോലിക്ക് പോയി, അപ്പം എന്തായാലും അളിയൻ ദുബായിലാണ്. പിന്നെ ഞങ്ങൾ അധികം എന്താ പറയുക പിറന്നാളും കാര്യങ്ങളൊന്നും ആഘോഷിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടൊന്നല്ല, നമുക്ക് അങ്ങനെ അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഇവിടേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആയുഷും അതുപോലെ തന്നെ അപ്പൂസും ഇവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട് കേട്ടോ. ഷോർട്സാണ്, ഗൂഗിൾ ടി വി ആയ കാരണം ഇപ്പോൾ നല്ല ശല്യമായി തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴെടുത്താലും യൂട്യൂബാണ് എടുക്കാറ്. അങ്ങനെ ദേ നമ്മുടെ അമ്മായിയുടെ അടുത്തേക്ക് വന്നേക്കാണ്. മിഠായി കൊടുക്കാൻ നമ്മുടെ ആരാധ്യയും കൂട്ടിയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ എല്ലാവർക്കും പിറന്നാൾ വിഷ് ചെയ്യാനും അതുപോലെ തന്നെ മിഠായി കൊടുക്കാനും നല്ല സൗകര്യമാണ്. തൊട്ടടുത്താണ് എല്ലാവരും വീട്. അങ്ങനെ ദേ അമ്മയുടെ പ്രിപ്പറേഷനിൽ നല്ല പായസവും അടങ്ങിയിട്ടുള്ള ഒരു സദ്യവട്ടമാണ് ഒരുങ്ങുന്നത്. പപ്പടം കാച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കീർത്തമ്മ ചേച്ചി. അങ്ങനെ നമ്മുടെ സദ്യവട്ടം റെഡിയായി. ഇതേ വിളക്കൊക്കെ കത്തിച്ച് നമ്മുടെ പിറന്നാൾ കുട്ടീനെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് ഇരുത്തിയിട്ട് നമ്മൾ സദ്യ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ തൊട്ടപ്പുറത്ത് നമ്മുടെ ആയുഷ് വന്നിട്ടുണ്ട് കേട്ടോ ആന്ധ്രയിൽ നിന്ന്. അവൾക്ക് ഒരു ഭാഗ്യം ഉണ്ടായി നമ്മുടെ ആരാധ്യയുടെ സദ്യക്ക് കൂടാൻ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ദേ നേരെ നമ്മൾ ആരാധ്യനെ പുതിയ സ്ഥലത്തേക്ക് ചേർത്താൻ പോയേക്കാണ്. അവൾ നാല് വരെ പഠിച്ചാണത് ചൂലിശ്ശേരി സ്കൂളിലാണ്. ഇനി പഠിക്കാൻ പോണത് ഞാനൊക്കെ പഠിച്ച് പഠിച്ചിറങ്ങിയ സ്കൂളിലേക്കാണ് പോണത് കേട്ടോ. അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഞാൻ ഈ പേരാമംഗലം സ്കൂളിലാണ് പഠിച്ചത്. S T V H S S Peramangalam സ്കൂളാണ്. ഇങ്ങനെ ആയിരുന്നില്ല സ്കൂൾ ഉണ്ടായിരുന്നത്, വേറെ ഒരു രൂപത്തിലായിരുന്നു. പഴയ ഞാൻ രണ്ടായിരത്തി പത്തിലൊക്കെ പഠിച്ചിറങ്ങിയതാണ്. ഇതാണ് ഞാൻ പഠിച്ച പത്താം ക്ലാസ്. പത്താം ക്ലാസ് ബി ആണ്. അപ്പുറത്തെ എ ക്ലാസ്, ഇപ്പുറത്തെ ബി ക്ലാസ്. രാജൻ മാഷാണ് ഞങ്ങളുടെ മാഷ് ഉണ്ടായിരുന്നത്. മാഷിനെ ഒരിക്കലും മറക്കില്ല. നല്ല പോലെ അടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് പഠിക്കാത്തതിന്. അപ്പോൾ അതേ ഇതാണ് ഞാനിവിടെ പഠിച്ചേർന്നത്. ഇപ്പോൾ നമ്മുടെ രാജൻ മാഷാണ് ഇപ്പോൾ അവിടുത്തെ എച്ച് എം കേട്ടോ. അപ്പോൾ മാഷിനെ കണ്ടു, മാഷിനോട് സംസാരിച്ചു. അങ്ങനെ ദേ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മുടെ ആരാധിക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ വാങ്ങണം, അവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ കുട്ടീനെയും ഇവിടെ ചേർത്താട്ടാ, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി സ്കൂളാണ്. ഓൾമോസ്റ്റ് അവിടെ എല്ലാ ടീച്ചർമാർക്കും നമ്മളതിനൊക്കെ പരിചയമുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി പത്തിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഏകദേശം കുറച്ച് കൊല്ലങ്ങളായിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പുറത്തേക്ക് വന്നപ്പോൾ കീർത്തുവിൻ്റെ കുറച്ച് തള്ളുകളൊക്കെ കേട്ടു. നേരെ വീട്ടിലെത്തിയപ്പോൾ ദേ എന്താ കാഴ്ച, നമ്മുടെ മിന്നെന്താ മോളിൽ കയറി നിന്നിട്ട് ഒളിച്ചും പാത്തും അവൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അവളതിനെ വീടിൻ്റെ പുറത്തേക്ക് ഞങ്ങൾ ഇറക്കാറില്ല കേട്ടോ. അപ്പോൾ അവള് അവളിങ്ങനെ ചാടി പോവാനാണ് നോക്കണത്. കുറേ നേരം ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നോക്കി വയ്ക്കാറുണ്ട്. നമ്മുടെ കണ്ണ് തെറ്റി കഴിഞ്ഞാൽ അവള് ഇവിടുന്ന് ഇറങ്ങി ഓടാറുണ്ട്. രാത്രിയൊക്കെ നല്ല ഓട്ടമാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയാലാണ് തിരിച്ചു വരാറ്. അപ്പോൾ അങ്ങനെ വിടുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് നല്ല പോലെ അടി കിട്ടും അവൾക്ക്. എന്നാലും കാര്യമില്ല, അവൾ കണ്ണ് തെറ്റി കഴിഞ്ഞാൽ പുറത്തേക്ക് ഓടും. അതെന്താ കാരണം എന്നൊന്നും അറിയില്ല. പിന്നെ ഒരു പെൺപൂച്ച കാരണം എനിക്ക് പേടിയുണ്ട്. അത് കാരണം ഞാൻ അവളതിനെ പുറത്തേക്ക് പരമാവധി വിടാണ്ടാണ് നോക്കണത്.
പിടിക്കാ. അവിടെ കെട്ടിട്ടേ, അവിടെ അതിന്റെ മുകളിൽ ഇട്ടാ മതി അവളെ. അവളുടെ ഒരു ഓട്ടം.
ചക്ക ചക്ക ചക്ക.
ഞാൻ പുച്ചെടുത്ത് ഓടിയറി.
എന്താ നിങ്ങളോട് പറഞ്ഞ നിങ്ങക്ക് മനസ്സിലാവണില്ലേ?
ഞാൻ അതിട്ടല്ലേ
ഇത് വായന പിന്നെ അതിനെടുത്താലേ കാര്യം പറഞ്ഞത്.
ഞാൻ നല്ല
ഏന്നിർത്താലും എന്താ ചക്ക ഇല്ല. നിങ്ങക്ക് കണ്ടൂടെ? ഈ നാല് ചൊളല്ലേ കാണുള്ളൂ നിങ്ങക്ക്.
ആ നാല് ചോള നോക്കി ഇതാണ് ഈ
ഇത് നല്ലല്ലോ.
അപ്പൊ ഏ വെക്കണത് ഏട്ടാ മേടിച്ചാ ആകെ നാല് ചൊളയുള്ളൂ.
കൊണ്ടേക്കടാ കൊണ്ടേക്കടാ.
വെറുതെ വാങ്ങിക്കട്ടെ. കാര്യം തമാശ.
വറക്കണേ മതി, ചക്ക വറുത്തത് പണി മതി. ആശു കൊടുത്തു,
അപ്പൊ ഇത് വെക്കേ. നിങ്ങക്ക് വറുത്ത് തരുന്നതിനേക്കാൾ നല്ലതേ ആകെ നാല് ചുളയുള്ളത് വറുത്തിട്ട് നിങ്ങൾ കഴിക്കാൻ തരാന്ന് കഴിക്കുമ്പോ നിങ്ങൾക്ക് അതിനെല്ലാം അഹങ്കാരം.
ആശു കൊടുത്തേ.
ആ പച്ചക്ക് എന്നിട്ട് വയറുവേദനയൊക്കെ ആയിട്ട് പറ്റാ. അതിന് വേണ്ടിയല്ലേ ഇപ്പൊ നിക്കണത്.
ഗായ്സ്, കീർത്തന നല്ല പ്രഷറായിട്ടാണ്. വേറെ ഒന്നുമല്ല, ചക്ക വറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചക്ക ക്ലീൻ ചെയ്ത് വെച്ചത്. അപ്പോൾ അതിന്ന് എടുത്തു കൊണ്ടുപോയി തിന്നുമ്പോൾ അവൾക്ക് നല്ലപോലെ വിഷമമുണ്ട് കേട്ടോ. അതിന് അതാണ് അവൾ അവിടെ റിയാക്ട് ചെയ്ത് തരണത്. വേറെ ഒന്നും കൊണ്ടല്ല, ചക്ക വറക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ പൊട്ടിക്കാൻ റൂബിക്ക് പൊട്ടിക്കാൻ സാരി വിരിക്കണ്ട, അല്ലെങ്കിൽ ചളിയിലുള്ള വീണ റൂബിക്ക് നിങ്ങൾ തിന്നാൻ പോണു.
അതെ, ശരി ശരി ശരി, ഓക്കെ ഓക്കെ, എടുത്തിട്ട് വരാം.
റുബിക്ക പറഞ്ഞ
റൂബിക്കാന്ന് പറഞ്ഞാ അവിടെ ഇരിക്കുന്ന സാധനം തന്നെ.
കഴിക്കാനുള്ള സാധനം.
അങ്ങനെ നമ്മൾ റൂബിക്ക പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ അമ്മായിയുടെ അടുത്തേക്ക്, അമ്മായിയുടെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അമ്മായിയുടെ വീട്ടിൽ റൂബിക്ക ഉണ്ട്. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് സാരിയൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം അടിയിൽ മഴ പെയ്ത കാരണം ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുലുക്കിയിട്ട് നമ്മൾ അടിയിലേക്ക് വീണതൊക്കെ എടുത്ത് കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കലുണ്ട്. റൂബിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ. എൻ്റെ നാവിൽ വെള്ളം ഏറി ഞാൻ കഴിക്കാറില്ല, പക്ഷെ നമ്മളത് പറയുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് വായിൽ വെള്ളം വരും കേട്ടോ. റൂബിക്ക് അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ അവിടെ നല്ല പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ കീർത്തുവിന് അത് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഗർഭിണികളുടെ ആഗ്രഹം നമ്മളാണ് നടത്തി കൊടുക്കേണ്ടത്. അവൾക്ക് ഇപ്പോൾ കഴിക്കാൻ തോന്നിയ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി അപ്പം വാങ്ങി കൊടുക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അത് ദേ ഇതാണ് സ്റ്റാർ ഫ്രൂട്ട് എന്നാണ് പറയാറ്. ദേ ഇത് നമ്മുടെ ആയുഷുവാണ് നമുക്ക് പറഞ്ഞു തന്നത്. സ്റ്റാർ ഫ്രൂട്ട് ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ട്, അമ്മായി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് എന്താ പറയുക, അധികം ടേസ്റ്റ് ശരിക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഇരുമ്പാമ്പുളി സാധനം വലുതായിട്ട് തോന്നും. ഇരുമ്പാമ്പുളിയൊക്കെ നിങ്ങൾ കണ്ടു കാണും. ആ സാധനത്തിൻ്റെ ഒരു വലുതാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ച് കഴിഞ്ഞത് ഞാൻ അപ്പൂസും തോട്ടിയായിട്ട് തിരിച്ചു വരാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ദേ കീർത്തനം അതേ അവിടെ റൂബിക്കും പിടിച്ച് നിൽക്കുന്നുണ്ട്. അവൾക്ക് നല്ല സന്തോഷത്തിലാണ്. കാരണം ഇത് ഉപ്പിലിട്ട് വെച്ചിട്ട് ചോറിൽ ചോറുണ്ണുമ്പോൾ ഇത് കൂട്ടി കഴിക്കാൻ പറ്റും. അത് കാരണമാണ് അവൾക്ക് നല്ല സന്തോഷമായിട്ടാണ് നടക്കണത്.
അത് പിടിക്കുക, മൊബൈൽ പിടിക്കുക പൂച്ച.
ഫാമിലിയാ.
നിലത്തോടല്ലേ നമ്മള്
ഇതോ? ഇത് നല്ല പഴുത്തതോ? മുറിച്ചിട്ട് ഞാൻ മുറിച്ചിട്ടേ. ഓക്കെ.
ദേ മുറിക്കണു.
ദേ, അണ്ണാ. കിട്ടും. മധുരണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് ഇരുമ്പാമ്പുളിങ്ങയുടെ ഒരു വേറൊരു ഇതല്ലേ?
മധുരമുണ്ട്. ഇരുമ്പാമ്പുളിയുടെ വലുത് അത് തന്നെയാ ഉണ്ട് സാധനം. സ്റ്റാർ ഫ്രൂട്ട്സ് എന്തൊരു ടേസ്റ്റ്,
അന്നെ
ഒരു വികാരില്ലാത്ത ഒരു സാധനം.
ഇരുമ്പാമ്പുളിങ്ങ ടേസ്റ്റ്. മധുരമൊക്കെ വന്ന് ഞാൻ വിചാരിച്ചു
പിച്ചോളാം.
ഇങ്ങനെ കഴിച്ചോ.
വളകാപ്പ് കഴിഞ്ഞത് കീർത്തത് വളയിട്ട് നടക്കാണ്. എന്താ കിളിക്കു വള?
കഴിഞ്ഞൊന്നും കൂടിയല്ലോ.
അതെ, ഏ നാളത്തെ കൊണ്ട് എനിക്ക് വേണ്ടി.
ഇന്ന് കുട്ടിക്ക് വേണ്ടി എത്ര നിങ്ങൾക്ക് വേണ്ടി
അതെ, എനിക്ക് വേണ്ടി നാളത്തെ കൊണ്ട് ഇട് പ്ലീസ്.
അയ്യോ, നിനക്കത് ശല്യല്ലേ? സൗണ്ട് കേൾക്കുമ്പോ ശല്യല്ലേ?
നാളത്തെ കൂടി ഇട്, അത് കുഴപ്പമില്ല, എനിക്കത് ഇഷ്ടാ വളയിട്ട് നടന്നാൽ. അല്ലേ അല്ലേ അത് കാണാൻ.
കുറച്ച് കുറയ്ക്കാം.
ഏ
എന്തിനാ പഠിച്ചു വരട്ടെ.
ഇതാ.
അപ്പോൾ അതേ നമ്മുടെ ചക്ക വറുക്കൽ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുള്ളെങ്കിലും അമ്മ അത് വറുത്ത് വയ്ക്കുന്നുണ്ട്. കാരണം നമ്മളത് പുറമേന്ന് പോയി വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, മായം ചേർക്കാണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കാരണം വേറെ ഒന്നുമല്ല, ബാക്കിയുള്ളവർ ഏത് എണ്ണയിലാണ് ഉണ്ടാക്കണതെന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. അത് കാരണം അപ്പൂസിനെ ആരാധിക്കും എനിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ വീട്ടിൽ തന്നെ ചിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാത്രിയായപ്പോൾ ദേ അച്ഛൻ റെസ്റ്റിംഗ് ആണ്. ഇപ്പോൾ ജോലി നിർത്തി, ഞാൻ എൻ്റെ ജോലി നിർത്തിയിട്ട് ഞാനിപ്പോൾ വീട്ടിൽ തന്നെയാണ് വർക്ക്. ദേ അച്ഛനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇവിടെ നല്ല പൊരിഞ്ഞ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ദേ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, കാരണം ഇരുട്ടായിട്ടില്ല. പക്ഷെ ഞാൻ കേർത്താണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ദേ മഴ പെയ്തപ്പോൾ നമ്മുടെ മിന്നാപ്പി ദേ വന്നിരിക്കണ അവർക്ക് നല്ല തണവടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ കിടക്കണേലെ ഭാഗത്ത് വന്നിട്ടാണ് അവളിങ്ങനെ വന്ന് കിടക്കൂട്ടാ. കുറച്ച് നേരം നമ്മുടെ രാത്രി നമ്മുടെ അടുത്ത് തന്നെയാണ് ഇടയ്ക്ക് കിടക്കാറ്. ചില സമയങ്ങളിൽ അവൾ ഒറ്റയ്ക്ക് പോയി കിടന്ന് അവിടെ കറങ്ങി നടിച്ച് നടക്കും. അവൾക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ മാത്രമേ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് അവൾ മുന്നറിയിപ്പ് തരാറുണ്ട്. അപ്പോൾ ദേ ഇവിടെ മഴ പെയ്ത് നോക്കിയേ നിറഞ്ഞ് ദേ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തൊക്കെ ആകെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, കാനയിൽ മൊത്തം മണ്ണാണ്. അത് കാരണം വെള്ളം ഇങ്ങനെ തള്ളി ദേ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി മഴയാണ് കേട്ടോ അന്ന് പെയ്തത്. നല്ല പോലെ മഴ പെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എഫക്റ്റാണ് നമ്മൾ നിങ്ങൾ കാണ കണ്ടുകൊണ്ടിരിക്കണത്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ പെയ്തിട്ടുണ്ടാവും. ദേ കണ്ട നോക്കിയേ, വെള്ളം നോക്കി. ഞങ്ങൾ ഇവിടുന്ന് മഴവെള്ള സംഭരണിയുടെ അതിൻ്റെ പുറത്തു കൂടിയാണ് കേട്ടോ പോണത്. ആ പൈപ്പ് വെച്ചാണത് നേരെ കിണറ്റിക്കാണ് കേട്ടോ ഞങ്ങൾ വെച്ചാണത്. മഴവെള്ള സംഭരണിയാണ്. മഴ വെള്ളം സംഭരിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളതിന് ചെയ്തത്. അച്ഛൻ്റെ ഐഡിയ ആണ്. യെസ്, അപ്പോൾ ദേ ഇവിടെ ദേ ചോർന്ന് തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചോർച്ച ഇത്തിരി കുറവാണ്. ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമാണ് ചോർച്ച വന്നിട്ടുള്ളൂ. കാരണം അവിടുത്തെ ഓട് മാറ്റാൻ വേണ്ടിയിട്ട് ഓട് പൊട്ടിയേക്കാണ് ഗൈസ്. ഇപ്പോൾ എന്തായാലും ദേ മാങ്ങ വീണിട്ട് ഇങ്ങനെ പൊട്ടിയിട്ട് ആ വിടവ് കൂടിയാണ് നമുക്ക് ചോർച്ച കിട്ടി തുടങ്ങിയത്. അപ്പോൾ എന്തായാലും കുറവാണ് ഇപ്രാവശ്യം നോക്കിയതിൽ. കാരണം ഇപ്പോൾ മഴ പെയ്തതിൽ നല്ലപോലെ മഴ പെയ്തിട്ടുണ്ട്. ഓട് ദേ അകത്ത് ദേ മഴ ചോരുന്നുണ്ട്. അപ്പം എന്തായാലും അതിൻ്റെ മോളിക്ക് അത് മൂലോട് എന്ന് പറയും. മൂലോട് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഓടുകളും നിരങ്ങി വീഴും. പെട്ടെന്ന് നമുക്ക് അറിയാത്തവരൊക്കെ കയറി ചെയ്യുകയാണെങ്കിൽ ഡേഞ്ചറാവും. അത് കാരണം ഞാൻ അവിടേക്ക് കൈ വെക്കാഞ്ഞത്. അച്ഛനും പറഞ്ഞു അവിടെ കൈ വെക്കണ്ട, വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല പോലെ ലീക്കാവും, അത് എൻ്റെ മാമൻ വന്നിട്ട് ശരിയാക്കും എന്നാണ് പറഞ്ഞത്. കട്ടിലുമിക്കാണ് ഇപ്പോൾ അതേ വെള്ളം വീണത്. ദേ ഇവിടെ കീർത്ത് ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് മഴയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ബർത്ത്ഡേ സ്പെഷ്യലായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി മിഗ് പാലസിലേക്കാണ് വന്നേക്കണത്. ചൈനീസ് ഫുഡാണ് നമ്മുടെ പത്തൻസ്, തൃശ്ശൂർ പത്തൻസ് രാഗൻ തിയേറ്ററിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഉണ്ട് കേട്ടോ. അവിടെ കയറിയിട്ടാണ് നിങ്ങൾ ഭക്ഷണം ഓർഡർ ചെയ്തത്.
രണ്ട് മൂന്ന് ഫുഡ് ഐറ്റംസ് ഞങ്ങൾ വെറൈറ്റി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ചൈനീസ് ഐറ്റംസ് ആണ്. അപ്പോൾ ബർത്ത്ഡേ പാർട്ടി ആയിട്ട് ഞങ്ങളിവിടെ കണക്കാക്കണത്. കാരണം കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയൊരു കഷ്ണമൊക്കെ കിട്ടുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ ചേച്ചിയുടെ ചിലവാണ് കേട്ടോ. നമ്മൾ മിക് പാലസിലേക്കാണ് വന്നത്. മിക് പാലസ് നല്ല ഫുഡാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ഒരു ഫ്രൈഡ് റൈസൊക്കെ വാങ്ങി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പേർക്കൊക്കെ കഴിക്കാൻ പറ്റും. അത് കാരണമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ ഭക്ഷണം കഴിച്ച് നേരെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.